ബി ജെ പി സംസ്ഥാന അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിന്റെ അഭിപ്രായം സംസ്ഥാന നേതൃത്വത്തിന് നേതൃത്വത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചതായി മുതിർന്ന നേതാവ് V MURALEEDHARAN. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളെല്ലാം നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പുവെച്ചിട്ടുണ്ടെന്നും V MURALEEDHARAN പറഞ്ഞു.
പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിൻ്റെ അഭിപ്രായങ്ങൾ കൂടി ഞങ്ങളുടെ മുൻപാകെ വെച്ചു. ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ശ്രീ രാജീവ് ചന്ദ്രശേഖറിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായിട്ട് തീരുമാനമെടുത്തു. ഇപ്പോൾ രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിൽ അദ്ദേഹം പാർട്ടിയുടെ എല്ലാ മുതിർന്ന നേതാക്കളും നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും നിർദ്ദേശത്തോടു കൂടിയിട്ടുള്ള നാമനിർദ്ദേശ പത്രികയായിരിക്കും ശ്രീ രാജീവ് ചന്ദ്രശേഖർ സമർപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഏകകണ്ഠമായിട്ട് തീരുമാനമെടുത്തു. ഒറ്റക്കെട്ടായി ഭാരതീയ ജനതാ പാർട്ടി ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളിലേക്ക് കൂടുതൽ ഊർജിതമായിട്ട് നീങ്ങും.
വിവരങ്ങളുമായി ശാലിനി ചേരുന്നു. ശാലിനി, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അല്പസമയത്തിനകം രാജീവ് ചന്ദ്രശേഖർ അല്പസമയം മുമ്പ് ചേർന്ന ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗം, ആ കോർ കമ്മിറ്റി യോഗത്തിൽ നാമനിർദ്ദേശം ചെയ്തിട്ടുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ള മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തെ മണ്ഡലത്തിലെ മുൻ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം ഇവിടെ മത്സരിച്ചിരുന്നു. തലസ്ഥാനത്തടക്കം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഏകീകരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് അദ്ദേഹത്തിന് നാമനിർദ്ദേശം നൽകാനായി ഇപ്പോൾ പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അല്പസമയത്തിനകം ബി ജെ പിയുടെ സംസ്ഥാന ഓഫീസിൽ നാമനിർദ്ദേശ പത്രിക തെരഞ്ഞെടുപ്പ് വരണാധികാരിക്ക് അദ്ദേഹം നൽകും. രണ്ട് മണി മുതൽ നാല് മണി വരെയാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ ഒരു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി നൽകിയിട്ടുള്ളത്. നാല് മണിയോട് കൂടിയാണ് സൂക്ഷ്മ പരിശോധനാ നടപടികൾ ആരംഭിക്കുന്നത്. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് സംസ്ഥാന യോഗം ചേരുന്നുണ്ട്. ഈ നേതൃയോഗം അടക്കം പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും ഔദ്യോഗികമായൊരു പ്രതികരണം, പ്രഖ്യാപനമടക്കമുള്ള കാര്യങ്ങൾ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് നടക്കാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര മന്ത്രി കൂടിയായ പ്രഹ്ലാദ് ജോഷിക്കാണ് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല നൽകിയിട്ടുള്ളത്. അദ്ദേഹമായിരിക്കും ഔദ്യോഗികമായി ആരായിരിക്കും സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള പ്രഖ്യാപനം നടത്തുക. എന്തായാലും ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് ചേർന്ന നേതൃയോഗത്തിൽ മുഴുവൻ സംസ്ഥാന നേതാക്കന്മാർ, നേതൃയോഗത്തിലേക്ക് പങ്കെടുക്കുന്ന നേതാക്കന്മാർ അടക്കമുള്ളവർ പങ്കെടുത്തിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ, മുൻ കേന്ദ്രമന്ത്രി V MURALEEDHARAN അടക്കമുള്ളവരും യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഈ യോഗത്തിലാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പേര് ചർച്ചയ്ക്ക് വരികയും അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തത്. എന്തായാലും മുൻ സംസ്ഥാന അധ്യക്ഷന്മാരടക്കമുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് സംസാരിച്ച കെ സുരേന്ദ്രൻ, നിലവിലെ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹം വ്യക്തമാക്കിയ ഇത്തരത്തിലാണ്: പ്രസിഡന്റ് സ്ഥാനവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി പറയേണ്ടത് സംസ്ഥാന ഭരണാധികാരിയാണ്. നാളെയാണ് ഔദ്യോഗികമായി സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കുക. ഏറ്റവും ആദ്യം ബൂത്ത് തലം മുതൽ ജില്ലാ തലം വരെ എല്ലാ സംഘടനാപരമായി പൂർത്തീകരിച്ച ഒരു പാർട്ടി ബി ജെ പി ആണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. മുപ്പത് ജില്ലാ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്ത് അവരുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അവർ ചുമതലയേറ്റ് പ്രവർത്തനങ്ങൾ ഏകോപി ഏകോപിപ്പിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പുതിയ സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കാനുള്ള സംഘടനാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഒപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടക്കം പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ ആ പ്രവർത്തനങ്ങൾക്കടക്കം ഏകോപനം നൽകാനും സംസ്ഥാനത്ത് ഉണ്ടായിട്ടുള്ള ബി ജെ പി തരംഗം, പ്രത്യേകിച്ച് വോട്ട് ശതമാനത്തിലടക്കം ഉണ്ടായിട്ടുള്ള വലിയ മുന്നേറ്റം അത് നിലനിർത്താനും അതിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും കഴിയുന്ന ഒരു സംസ്ഥാന അധ്യക്ഷൻ സ്ഥാനത്തേക്ക് വരികയാണ്. എന്തായാലും അതിനൊക്കെ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും അല്പസമയത്തിനകം രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. കൂടാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ഒപ്പം തന്നെ മുൻ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള V MURALEEDHARAN പ്രതികരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖരനോട് നാമനിർദ്ദേശം നൽകാൻ കോർ കമ്മിറ്റി തീരുമാനം അറിയിക്കുകയായിരുന്നു. മറ്റാരും നാമനിർദ്ദേശം നൽകിയേക്കില്ല എന്നുള്ള സൂചന കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. ഒപ്പം തന്നെ ഔദ്യോഗിക പ്രഖ്യാപനം നാളെ നടക്കും. വർഷങ്ങളായി ജനങ്ങളുമായി ബന്ധപ്പെട്ട ആളാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ ആശങ്കകൾ ആർക്കും വേണ്ട. അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന് ആ ചുമതല ഏറ്റെടുക്കാനുള്ള എല്ലാ രീതിയിലുള്ള ആത്മവിശ്വാസവും ഒപ്പം തന്നെ അതിന്റെ പ്രവർത്തന പാഠവും ഉണ്ട് എന്നും മുൻ കേന്ദ്രമന്ത്രി V MURALEEDHARAN പറയുകയുമുണ്ടായി. എന്തായാലും കാത്തിരിക്കുകയാണ് സംസ്ഥാന അധ്യക്ഷന്റെ പ്രഖ്യാപനത്തിനായി. എന്തായാലും നാളെ രാവിലെയോട് കൂടിയായിരിക്കും ഔദ്യോഗിക പ്രഖ്യാപനം നടക്കുക. അതിന് മുന്നോടിയായിട്ടുള്ള നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള സമയം ആരംഭിച്ചിരിക്കുകയാണ്. ജില്ലാ ഭരണാധികാരി ഒപ്പം തന്നെ സംസ്ഥാന നേതാക്കന്മാർ, കോർ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത സംസ്ഥാനത്തിന്റെ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കന്മാർ അടക്കമുള്ളവർ ബി ജെ പിയുടെ സംസ്ഥാന ഓഫീസിലുണ്ട്. ഇവർക്ക് മുൻപാകെയായിരിക്കും ഭരണാധികാരിയുടെ കയ്യിൽ ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നാമനിർദ്ദേശ പത്രിക മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ നൽകുക. അതിനുശേഷം നാല് മണിയോടുകൂടിയാണ് സൂക്ഷ്മ പരിശോധനാ നടപടികൾ ആരംഭിക്കുന്നത്. നാളെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. ഒരുപക്ഷെ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം പുതിയ സംസ്ഥാന അധ്യക്ഷൻ ആരായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങളൊക്കെ ആകാംക്ഷയോടെയാണ് രാഷ്ട്രീയ കേരളം നോക്കുന്നത്. എന്തായാലും അതിലൊക്കെ ഒരു അന്തിമ ക്ലൈമാക്സ് നൽകിക്കൊണ്ട് ഔദ്യോഗിക പ്രഖ്യാപനം അടക്കമുള്ള കാര്യങ്ങൾ നാളെ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ ബി ജെ പിയുടെ സംസ്ഥാന ഓഫീസിൽ പുരോഗമിക്കുകയാണ്.